ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ കേട്ടാലോ? കഥയുടെ പേര് സവാരി. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറി പറന്നു മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ട് മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേ ഉറുമ്പും ഒരു ഇലയിൽ എഴുതിക്കൊടുത്തത്. ഇല വായിച്ച് apupan thadi ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴിമാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആള് കയറാനുണ്ടെന്ന് ഒരു ഇലയിലെഴുതി. അതുയർത്തിപ്പിടിച്ച് മറ്റൊരപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. Thank you.